KADAVORAM ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തേവരയിലാണ്. അപ്പോൾ തേവരയിൽ നിന്ന് മീൻ അടിക്കുക എന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പോൾ നമുക്ക് മീൻ അടിക്കുക എന്നുള്ളതൊന്ന് നോക്കാം. മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക്. ദേവന്നെ ഇൻസാനോട് ആ ചെം വറ്റ വറ്റ അടിച്ചിട്ടുണ്ട്. വറ്റ, ആ വലിയ വറ്റ, ആ കലക്കം വറ്റയുള്ള എന്താ അയ്യോ
എന്തോരുണ്ടാവും? മുക്കാലുണ്ടാവും.
സ്ഥലമുണ്ടാവും.
ഇവിടെ കാണുന്നില്ല. എവിടെ
അപ്പൊ അടുത്ത് തന്നെ പിടിക്കാം.
തിന്നണ്ടട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ
ആ, ഇത് കണ്ട കണ്ട
ശോഷിച്ചു പോയല്ലേ മീൻ? മീൻ ഭയങ്കരമായിട്ട് ശോഷിച്ചിരിക്ക. ഞാൻ വായ എല്ലാം നോക്കിയ
ഉം.
കിട്ടിയത് ഇങ്ങനെ.
ആ,
ഒന്ന് പോലെ ഇരിക്കണ വയറൊക്കെ.
ശരിയായിരിക്കുമല്ലോ കുഞ്ഞു. അങ്ങനെ അസുഖം തന്നെയാണല്ലേ?
ആ അസുഖമാണ് വൈറസിന്റെ ഇതാ. ഇവിടെ ഇതല്ല,
ആ, ശരി.
ഇത് ശോഷിച്ചിരിക്കണ കണ്ടില്ലേ? അല്ലെങ്കിൽ ഇത് ഇങ്ങനെയല്ല ഇരിക്കണ്ടത്, നല്ല വണ്ണത്തിലിരിക്കണം.
ഇവിടെ പൊട്ടിക്കണല്ലേ?
ആ ചെമ്പല്ലി കുഞ്ഞിനെ പിടിച്ചിട്ടുണ്ട് നമ്മുടെ ആള്.
കുഞ്ഞ്
ആ ഇത് പ്രശ്നമാണല്ലോടാ. ഇത് മറ്റേ വൈറസും ഗീറസും ഒന്നും ഇല്ലല്ലോ,
ആ, ഇത് കുഴപ്പമില്ല, ഒന്നുമില്ല. അലക്കുന്ന സാധനം ചെറുതാണ്.
ചെറുതാണ് പക്ഷെ വൈറസ് ഒന്നും ഇല്ല. അപ്പൊ ഇനി വന്നതിനൊക്കെ ചിലപ്പോ മിക്കവാറും നല്ലതായിരിക്കും കേട്ടോ.
കൊല്ലിയെടുത്തു.
അത് നമുക്ക്
നമ്മ പിള്ളേരെയാണ് മൊത്തം പിടിച്ചേക്കണേ.
ഇട്ടേക്കണം. എവിടെ ഇരിക്കണ്ട കൊല്ലി? ആ ഞാൻ അവിടെ കാണിക്കാം. എവിടെടാ കാണിച്ചേടാ കൊല്ലി ഒന്ന് കേട്ടാ.
കുട്ടിയെ കുട്ടിയെ
ഇവിടെ കിട്ടേക്കണ മീനിനെ കണ്ടു.
അയ്യോ ബാബുച്ചേട്ടൻ കംപ്ലീറ്റ് ചെമ്പല്ലി. ഈ സൈസ് ചെമ്പല്ലിയാണ് മറ്റാ. ഇതെന്താ മറ്റേ ചെമ്പല്ലി എന്താ പറയുക? ഇതെന്താ അച്ചിട്ട് പിടിച്ചേക്കണ ഇത്?
ഏതാണ് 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 ചേട്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ ചെമ്പല്ലിയുടെ എല്ലാം ഒരേപോലെ ഒരേ സൈസ്. ഏ
ഒരേ ഗോലു പോലു എല്ലാരും ഉണ്ട്.
അതെ കീനൻ ചേട്ടനാ പിടിച്ചേക്കണ. കീനൻ ചേട്ടൻ വറ്റ അടിച്ചിട്ടുണ്ട്. വറ്റ വറ്റ ചെറുതാണല്ലോ, ചെറിയ. പക്ഷെ നേരത്തെ കിട്ടിയ വലുതായിരുന്നില്ലേ?
നേരത്തെ വലുതായിരുന്നു. കൊല്ലിയെടുത്തോ കൊല്ലിയെടുത്തോ.
മീൻ അടിച്ചിട്ടുണ്ട്. മീൻ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. കിട്ടിയാ?
കളയാനുള്ള
എന്താ വരസാണോ? ചെമ്പ ഏ വരസല്ലല്ലോ. ഏ നല്ലതാണല്ലോ. പൊട്ടലും ചീറ്റലൊന്നും ഇല്ല അവിടെ. അതിന്റെ അതിന്റെ അടിയിലുണ്ടാന്ന് നോക്കിയാ ഇല്ലല്ലേ? ഉണ്ടാവല്ലോ? ഇല്ലല്ലോ.
ചെറിയൊരു അറിയാം.
ഉണ്ടോ? ചെമ്പൻ എല്ലാം ചെറിയ ടൈപ്പാണ്. ഒക്കെ ഒന്ന് വലുതായി വന്നല്ല.
ഇതില്ലോ
ഉം സുമാറില്ല. ആ സ്ഥലത്ത് കേറി പോരാൻ പണിയാ. ഓ ഷിറ്റി. ഉണ്ടാ ചെമ്പൻ അടുത്തടിച്ചിട്ടുണ്ട്, അടുത്തടിച്ചിട്ടുണ്ട്, അടുത്തടിച്ചിട്ടുണ്ട്. ചെറുതൊന്നും കുഴപ്പമില്ലടോ.
കുഴപ്പമില്ല.
ചെറുതൊക്കെ നല്ല ഫ്രഷാ. വലുതിന് മാത്രം വൈറസ് കയറിയിട്ടുള്ളൂ.
ഊട്ടിയുടെ
ചെമ്പല്ലി ചെറുത് ചാറപറ കയറണ.
തീരെ
ഏ
തീരടിയിലോട്ട് കയറിക്കണേ.
ചെമ്പല്ലി
ചെമ്പല്ലിയല്ലേ?
കുറ്റിയിലല്ലേ? ഇതെല്ലാം വലുതായിരുന്നു വെച്ചെങ്കിൽ അല്ലേ?
ഏ
വലുതായിരുന്നു വെച്ചെങ്കിൽ ഇതെല്ലാം കളറൊക്കെ നല്ല അടിപൊളി കളറാ.
അത് ചെമ്പല്ലിയാണ്.
ഉം എല്ലാം ഒരച്ച. അവിടെ കയറണ എല്ലാം ആ ഒരച്ച്, ഇവിടെ കയറണ എല്ലാം.
തവള അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. തവളയാണ്, തവള തവള. വേണല്ലേ തവള തവള അടിച്ചിരിക്കുന്നു. ഏ ഇതാടോ അവിടെ ഇവിടെ തട്ടാണ്ടല്ലോ അവിടെ അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ അടിക്കാൻ ചാൻസ് ഉണ്ട്. അവിടെ
ഇവിടെ ആറാട്ടാണ്.
മുട്ടണ്ടോ? ഇല്ല. അടിക്കട്ടെ അടിക്കട്ടെ, അടി വന്നിട്ട് പിടിക്കാം. മീൻ അടിച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് എന്താണെന്ന് നോക്കാം. വരവ് കണ്ടിട്ട് മാളാനാണെന്ന് തോന്നുന്നു. മാളാനാണോ? ആ അതെ വന്നി. ആ അടിച്ചടോ അടിച്ചടോ. ഈ സാമാനം എപ്പോ നോക്കിയാലും വന്ന് കയറി പിടിക്കണെന്നോ.
മൂർഖൻ മൂർഖൻ
അണലി അണലി
അണലി അണലി. തായലൊക്കെ ആയിട്ടൊക്കെ വന്നുണ്ട്. ആ ഭാഗ്യം ഭാഗ്യം ഒരു പോന്ന്. ഇത് കണ്ടോ?
അടിപ്പം മളാനാണ്, ഒറിജിനൽ സാധനമാണ് മളാൻ.
ഏ
അടിച്ചാ വറുത്താണ്ടല്ലോ, ഫ്രൈ അടിക്കാനേ ഇതുമാണ് കുരുമുളകിട്ട് വറുത്താണ്ടല്ലോ.
വേണ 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 എടുത്തോ. വേണമെന്ന് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ. വേണ
അല്ല പോയിട്ട് തൊലി തൊലി പൊളിച്ചിട്ട് കട്ട് ചെയ്താൽ എല്ലാവരും കൂടെ ഫ്രൈ ചെയ്തു.
പ്രശാന്തേ, അതിങ്ങാട്ട് ഇത് ആ തങ്കേശിക്കായിട്ടെ.
ഏഹ്
പ്രമലേട്ടം കൊണ്ടുപോന്ന്,
ഏ അത് വെച്ചടിക്കണ്ട, അത് പൊട്ടിപ്പോ പൊട്ടിപ്പോ പൊട്ടിപ്പോ.
പ്രമലേട്ടം കൊണ്ടുപോയിക്കോളും വിളിച്ചാൽ പ്രമലേട്ടൻ.
ആരണ പ്രമലല്ലേ, വന്നവരെ സൂക്ഷിച്ചു നോക്കണ്ടേ.
കട്ടിക്കോ അല്ല.